December പതിനഞ്ച് വിശുദ്ധ മരിയ ക്രൂസിഫിക്സ the Rosa. പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടിയും രോഗികൾക്ക് വേണ്ടിയും സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ജീവിതം സമർപ്പിക്കുകയും അവർക്ക് ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടി ഉപപീഠദാസികൾ എന്ന സന്യാസ സഭ സ്ഥാപിക്കുകയും ചെയ്ത വിശുദ്ധയാണ് മരിയ ക്രൂസിഫിക്സ. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് നവംബർ ആറിന് ഇറ്റലിയിലെ ബ്രേഷ്യയിൽ ധനികനായ ഭൂ ഉടമയും വ്യവസായിയുമായ ക്ലെമന്റ ഡി റോസയുടെയും കൗണ്ടസ് കാമില അൽബാനിയുടെയും ഒൻപത് മക്കളിൽ ആറാമത്തേതായി വിശുദ്ധ ജനിച്ചു. മാതാപിതാക്കൾ നൽകിയ പേര് പവോളിന ഫ്രാൻസിസ്കോ എന്നാണ്. നല്ല ക്രിസ്തീയ അന്തരീക്ഷത്തിൽ വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർന്ന പവോളിന ചെറുപ്പം മുതൽ പാവങ്ങളോടും രോഗികളോടും വേദനിക്കുന്നവരോടും മനസ്സലിവുള്ളവളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ പവോളിനയ്ക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. തുടർന്ന് വിസിറ്റേഷൻ സന്യാസികളാണ് അവൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ പതിനേഴാമത്തെ വയസ്സിൽ പഠനം പൂർത്തിയാക്കി ഭവനത്തിൽ തിരിച്ചെത്തിയ പവോളിന പിതാവിനെ ജോലിയിൽ സഹായിച്ചു. പാവപ്പെട്ട പെൺകുട്ടികൾ ജോലി ചെയ്തിരുന്ന പിതാവിൻ്റെ സ്പിന്നിംഗ് മില്ലിൽ അവൾ ജോലി ചെയ്തു. പത്തൊൻപതാമത്തെ വയസ്സിൽ സ്പിന്നിംഗ് മില്ലിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത പവോളിന അവിടെ ജോലി ചെയ്തിരുന്ന പെൺകുട്ടികളെ അവരുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും സഹായിച്ചു. പെൺകുട്ടികളുടെ സുരക്ഷിതമായ താമസത്തിന് വേണ്ടി ഒരു ഭവനം നിർമ്മിച്ചു നൽകണമെന്ന പവോളിനുടെ ആവശ്യം കമ്പനി ട്രസ്റ്റ് നിരസിച്ചപ്പോൾ അവൾ സ്വന്തം നിലയിൽ പെൺകുട്ടികൾക്കായി സുരക്ഷിത ഭവനം നിർമ്മിച്ചു നൽകി. പവോളിനയുടെ ആദ്യത്തെ സാമൂഹിക പ്രവർത്തനമായി ഇത് അറിയപ്പെടുന്നു. പവോളിനയുടെ പിതാവ് അവളുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പ്രോത്സാഹനവും നൽകി. തുടർന്ന് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അവൾ നേതൃത്വം നൽകി. ഗബ്രിയെല്ല നോർമണ്ടി എന്ന കൂട്ടുകാരിയും സമാന ചിന്താഗതിക്കാരായ മറ്റ് പെൺകുട്ടികളും പവോളിനോട് ചേർന്ന് പ്രവർത്തിച്ചു. ബ്രേഷ്യയിലെ കത്തീഡ്രൽ ദേവാലയത്തിലെ വികാരിയായിരുന്ന മോൺസിഞ്ഞോർ ഫൗസ്റ്റീനോ പിൻസോണിയായിരുന്നു പവോളിനയുടെ ആത്മീയ പിതാവ്. പവോളിനയുടെ പിതാവ് അവളെ വിവാഹത്തിന് നിർബന്ധിച്ചപ്പോൾ അവളുടെ പ്രത്യേക ദൈവവിളിയെക്കുറിച്ച് പിതാവിനെ ബോധ്യപ്പെടുത്തിയത് മോൺസിഞ്ഞോർ പിൻസോണിയാണ്. നിരവധി ഉപവിപ്രവർത്തനങ്ങളിലൂടെ പവോളിനയും കൂട്ടുകാരും മുൻപോട്ട് പോകുമ്പോഴാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ ആ പ്രദേശത്ത് കോളറ പടർന്നു പിടിച്ചത്. പവോളിനയും ഗബ്രിയെല്ലയും മറ്റു ചില സ്ത്രീകളോട് ചേർന്ന് പകർച്ചവ്യാധി പിടിപെട്ടവരെ ശുശ്രൂഷിക്കാനും സഹായിക്കാനുമായി ധീരമായി രംഗത്തിറങ്ങി. പെൺകുട്ടികളുടെ ഈ ശുശ്രൂഷ സമൂഹം തുടർന്ന് ഒരു ഭക്തസംഘടനയായി മാറി. പവോളിനയുടെ നേതൃത്വത്തിൽ കേൾവിക്കുറവുള്ള കുട്ടികൾക്ക് വേണ്ടി ബ്രേഷ്യയിൽ ഒരു സ്കൂൾ ആരംഭിച്ചു. കൂടാതെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു അഭയകേന്ദ്രവും അവർ നിർമ്മിച്ചു.
പാവപ്പെട്ട സ്ത്രീകളുടെ സംരക്ഷണത്തിനായി നിയമങ്ങൾ നിർമ്മിക്കാൻ അവർ അധികാരികളെ പ്രേരിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ആരംഭിച്ച ഉപപീഠ ദാസികൾ എന്ന ഭക്തസംഘടന തുടർന്ന് ഉപപീഠ ദാസികൾ എന്ന സന്യാസ സഭയായി മാറി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ബ്രേഷ്യ രൂപതയിൽ നിന്ന് ഈ സന്യാസ സഭയ്ക്ക് അംഗീകാരം ലഭിച്ചു. എല്ലാ വേദനിക്കുന്നവരിലും പീഡ അനുഭവിക്കുന്നവരിലും ഈശോയെ ദർശിച്ച പവോളിന മരിയ ക്രൂസിഫിക്സ എന്ന പുതിയ പേരും സ്വീകരിച്ചു. അപ്പോൾ പൗളിനയ്ക്ക് മുപ്പത് വയസ്സായിരുന്നു പ്രായം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ടിൽ വടക്കൻ ഇറ്റലിയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഉപപീഠ സഹോദരികൾ യുദ്ധക്കളത്തിലും ആശുപത്രിയിലുമെത്തി മുറിവേറ്റവരെയും മരണാസന്നരെയും ശുശ്രൂഷിച്ചു. യുദ്ധമേഖലയിലെ ആശുപത്രിയിൽ മരിയ ക്രൂസിഫിക്സയും കൂട്ടുകാരും നേഴ്സുമാരായി ജോലി ചെയ്തു. അപ്പോൾ ആശുപത്രി ആക്രമിക്കാനെത്തിയ ഒരു കൂട്ടം പട്ടാളക്കാരെ അവർ ധീരതയോടെ പിന്തിരിപ്പിച്ച സംഭവം പ്രസിദ്ധമാണ്. ആശുപത്രിയിലെ ഡോക്ടർമാരും നേഴ്സുമാരും രോഗികളും മരണം മുമ്പിൽ കണ്ടുകൊണ്ട് ഭയന്ന് വിറച്ചപ്പോൾ മരിയ ക്രൂസിഫിക്സ വലിയ ഒരു കുരിശും കയ്യിൽ പിടിച്ചുകൊണ്ട് മറ്റ് സിസ്റ്റേഴ്സിനൊപ്പം ആശുപത്രിയുടെ വാതിക്കൽ നിന്നു. സൈനിക മേധാവിയോട് ശാന്തതയായും ആധികാരികമായും സംസാരിച്ച അവൾ അവരോട് മടങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടു. മരിയ ക്രൂസിഫിക്സയുടെ ധീരതയോടും ഉറച്ച വിശ്വാസത്തോടുമുള്ള ഈ പ്രവർത്തനത്തിൽ അത്ഭുതപ്പെട്ട അവർ യാതൊരു ആക്രമണവും നടത്താതെ മടങ്ങി. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ റോമിലെത്തിയ മരിയ ക്രൂസിഫിക്സ പയസ് ഒൻപതാമൻ പാർപ്പായി മാർപ്പാപ്പായിൽ നിന്നും തൻ്റെ സന്യാസ സഭയ്ക്ക് ഔദ്യോഗികമായ അംഗീകാരം വാങ്ങി. രോഗികളെയും ദരിദ്രരെയും സഹായിക്കുകയായിരുന്നു മരിയ ക്രൂസിഫിക്സയുടെ ഉപപീഠദാസികൾ എന്ന സഭയുടെ പ്രധാന ലക്ഷ്യം. വേദനിക്കുന്നവരെ കാണുന്നത് എന്നെ വേദനിപ്പിക്കുന്നു എന്നാണ് വിശുദ്ധ തൻ്റെ സഹസന്യാസികളോട് പറഞ്ഞിരുന്നത്. രോഗികളിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവരെ പരിധിയില്ലാതെ സഹായിക്കുക എന്നതായിരുന്നു അവരുടെ മുദ്രാവാക്യം. ശാരീരികമായ ആരോഗ്യക്കുറവ് മൂലം മരിയ ക്രൂസിഫിക്സ വളരെ കഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും അസാധാരണമായ ആത്മീയ ശക്തിയോടെ അവൾ തൻ്റെ സഭയെ മുമ്പോട്ട് നയിച്ചു. പുതിയ സന്യാസ സഭ വളരെ വേഗം വളർന്നുകൊണ്ടിരുന്നു. പല സ്ഥലങ്ങളിലും പുതിയ ശാഖകൾ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ രോഗബാധിതയായ മരിയ ക്രൂസിഫിക്സ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ബ്രേഷ്യയിലെ മാതൃഭവനത്തിൽ വെച്ച് സ്വർഗത്തിലേക്ക് യാത്രയായി. വിശുദ്ധയുടെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചതോടെ മരിയ ക്രൂസിഫിക്സയുടെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. വർഷങ്ങൾക്ക് ശേഷം കബറിടം പരിശോധിച്ചപ്പോൾ വിശുദ്ധയുടെ ശരീരം യാതൊരു കേടും കൂടാതെ കാണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മരിയ ക്രൂസിഫിക്സയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഉപപീഠ ദാസികൾ എന്ന സന്യാസ സഭയുടെ മുന്നൂറോളം കോൺവെൻറ്റുകൾ ഇപ്പോഴും വിവിധ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.